ഹലോ, ഓരോ ദിവസവും ഓരോ ഓർമ്മകളാണ്, അതൊരു പ്രത്യേക അനുഭവമാണ്. ഇത് ഞങ്ങളുടെ വൈകുന്നേരമാണ് കേട്ടോ. എന്താ ഈസ എണീറ്റ് വന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിരുന്നു. അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ആ പാലും സ്നാക്സും കഴിക്കാൻ കേട്ടോ. അത് ലഡുവാണ് കേട്ടോ അവൻ തൊട്ട് കാണിക്കുന്നത്. ഞാൻ കഴിക്കില്ല എന്ന് അവൻ പറഞ്ഞു. എന്താ ചെയ്യുക, അതാ അച്ഛൻ വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ എന്ത് കവറാണ് കൊണ്ടുവരുന്നത്, എന്താണ് അതിലുള്ളതെന്ന് നോക്കാൻ അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോഴേക്ക് അച്ഛൻ പറഞ്ഞു, അത് മീനാണ് മോനെ, ഫ്രിഡ്ജിൽ വെച്ചോ. ഫ്രിഡ്ജെങ്ങാൻ തുറന്നാൽ അവൻ അതിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തിടണം. അതുകൊണ്ട് അവൻ്റെ കാണിക്കാൻ ഞങ്ങൾ ഫ്രിഡ്ജ് തുറക്കാറേ ഇല്ല. ചായ കുടിച്ച് അച്ഛനും മോനും കളി തുടങ്ങി കേട്ടോ. എന്നും വൈകുന്നേരമുള്ള കളിയാണ് ആന കളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ ബ്ലോക്സ് വെച്ച് കളിക്കുക. ഇതൊക്കെ അവരുടെ മെയിൻ പരിപാടിയാണ് വൈകുന്നേരത്തെ. അച്ഛനെ ഈ ഒരു സമയത്താണല്ലോ അവന് കിട്ടുന്നുള്ളൂ. ഇത് ഇപ്പോഴാണ് കേട്ടോ അച്ഛൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങിയത്. ആദ്യമൊന്നും കളിക്കില്ലായിരുന്നു. ഒരു ഒന്നര വയസ്സിന് മുന്നേ ഒന്നും അവന് അങ്ങനെ അച്ഛനെ കണ്ടാൽ അച്ഛൻ്റെ കൂടെ പോകണം, അച്ഛൻ്റെ കൂടെ കളിക്കണം എന്നുള്ളൊരു ചിന്തയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെയൊക്കെ അറിവായപ്പോൾ അവന് അച്ഛൻ്റെ കൂടെ കളിക്കണം, അച്ഛൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പുറത്ത് പോകണം എന്നൊക്കെ ഉള്ളൊരു ചിന്ത അവനുണ്ട്.
കളിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും കൂടെ ഫോൺ നോക്കാം. അപ്പം വേഗം ഞാൻ ഫോൺ എടുത്ത് വെക്കാൻ പറയാം, കാരണം അവനെ ഞങ്ങൾ ഫോണൊന്നും കാണിക്കല്ല. ആരെയും ഫോൺ എടുത്ത് അപ്പം അവൻ അതിൽ വന്നിങ്ങനെ നോക്കിക്കും.
അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി ഞങ്ങൾക്ക് കുറച്ച് പലഹാരം കൊണ്ടു തന്നു കേട്ടോ. ചേച്ചി ബോംബെയിലായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് നാളെ ഹോളി ആയതുകൊണ്ട് കൊണ്ടു തന്നതാണിത്. എന്തുണ്ടാക്കിയാലും ഞങ്ങൾക്ക് സ്പെഷ്യൽ ഐറ്റംസൊക്കെ കൊണ്ടു തരും. അപ്പം ഞങ്ങളതിരുന്ന് കഴിക്കുക. അപ്പോൾ ഇസുവിനത് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് മധുരമൊക്കെ ഉണ്ട്, മധുരമുള്ള സാധനങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ടേബിൾ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണേ, കാരണം അവൻ കഴിക്കാനിരുന്ന ടേബിളെല്ലാം നിലമൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് അത് ഞങ്ങളങ്ങനെ ക്ലീൻ ചെയ്യാൻ നിന്നില്ല. കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഇതൊരു ടൈം ഏഴ് ഏഴര ആ ടൈമിലാട്ടോ നമ്മൾ ഈ സ്നാക്സ് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് അവന് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി, ബ്രൊക്കോളിയും ക്യാരറ്റൊക്കെ ഇട്ടൊരു ചോറൊക്കെ ഉണ്ടാക്കി. പിന്നെ അവന് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. ചില സമയത്ത് അവൻ ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അവന് ഫുഡ് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി കിടക്കാൻ നേരത്തെ അവന് ബുക്ക് ഞാൻ വായിച്ചു കൊടുക്കും. ബെഡ് ടൈം സ്റ്റോറി ബുക്സൊക്കെ വായിച്ചു കൊടുത്തിട്ടാണ് ഉറങ്ങുക. അവനതൊക്കെ കേട്ട് കിടന്ന് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.